ഇക്ക ഇപ്പൊ മലയാള സിനിമയിൽ സജീവമല്ല. അത് എന്തുകൊണ്ടാണ് സജീവമല്ലാത്തത്? സ്വയം സെലക്റ്റീവ് ആയതാണോ അതോ സംവിധായകർ വിളിക്കാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണത്?
സജീവനല്ലെന്നോ?
സജീവമല്ല സിനിമയിൽ, മലയാള സിനിമയിൽ.
പിന്നെ ഏതാ ഇംഗ്ലീഷിലാണ് സജീവൻ.
അല്ല, എനിക്കത് വ്യക്തമല്ല.
അതായത്
ഇക്ക ഇപ്പോ
ഇക്ക ഇപ്പൊ മലയാള സിനിമയിൽ സജീവനാണെന്നോ? അത്ര പടം കണ്ടിട്ടുണ്ടല്ലേ? ഒന്നും കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്, കാണാറുണ്ട്.
പടം കാണാറുണ്ടോ? സിനിമ കാണാറുണ്ട്. അത് ഇപ്പൊ ഇറങ്ങുന്ന ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്ന ഇറങ്ങുന്ന ഈ പിന്നെ കിസ്സിങ് മാത്രമുള്ള പടം അങ്ങനത്തെ ഉള്ളതാണ്.
അല്ല അല്ല, കിസ്സിങ് എന്നുള്ളൊരു പടം തെരഞ്ഞെടുത്ത് ഇവിടെ ആരും കാണാൻ പോവാറില്ല.
എല്ലാ പടം കാണും. ആ എന്നാ ചേട്ടൻ ഇല്ല.
ഫിലിം കാണുമ്പോഴല്ലേ നമ്മൾ അതിലുള്ള ഇതിലൊക്കെ അറിയുള്ളൂ.
അപ്പൊ ഭയങ്കര പിന്നെ ഈ ടി വിയിലൊക്കെ
ഇക്ക അങ്ങനെ സംസാരിച്ചത് ശരിയായില്ല.
അല്ല ശരിയായി അതെന്ന് പറയാ.
എന്ത് ശരിയായിന്ന്?
എന്റെ ഒരു സിനിമ ഉണ്ടോ താൻ പറ.
ഈ അടുത്ത്
ഏതെടുത്ത് ഏതെടുത്ത്?
വെറുതെ അല്ല ഭാര്യ, വെറുതെ അല്ല ഭാര്യ ഈ അടുത്തിറങ്ങിയ ഫിലിം അല്ല, പക്ഷെ വെറുതെ അല്ല ഭാര്യ കണ്ടു.
എന്നാ ഈ അടുത്താണോ? ഈ അടുത്താണോ?
ഈ അടുത്തിറങ്ങിയ ഫിലിം അല്ല.
ഇവിടെ ഞാൻ 100 പടം കഴിഞ്ഞിടോ. ഒരു സജീവമല്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ 4 പടം ചെയ്തോണ്ടിരിക്കുക.
അത് ഞങ്ങൾക്കറിയോ 100 പടം കഴിഞ്ഞെന്ന്?
ഒരു സജീവമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഈ അടുത്ത് ഞാൻ പോയി കണ്ട ഫിലിമിലൊന്നും ഇക്ക റോള് ചെയ്തിട്ടുണ്ടായില്ല.
ഇതൊന്നും കാണുമില്ല, ഒന്നുമില്ല, വെറുതെ. എത്രല്ല പഠിക്കണത്? എത്രല്ല പഠിക്കണത്?
ഞാൻ വർക്ക് ചെയ്യുന്നു, പറയാൻ പറ്റില്ല.
എവിടെ വർക്ക് ചെയ്യുന്നു? അതിനെ പഠിത്തം തോറ്റുപോയോ? പഠിച്ചപ്പോ തോറ്റുപോയോ? എന്നിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നു. പറയാൻ പറ്റാത്ത സ്ഥലത്താണ് വർക്ക് ചെയ്യണത്.
പഠിത്തം കഴിഞ്ഞിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്.
പഠിത്തമില്ലയോ അവിടെ?
പഠിത്തം.
ചെവിടിന് എന്തോ കുഴപ്പമുണ്ട് തോന്നുന്നു അല്ലേ?
ആ അതെന്തായാലും കുഴപ്പം കാണും.
ആ, എനിക്ക് ഹോസ്പിറ്റലിൽ പോണം, ഹോസ്പിറ്റലിൽ പോണം, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ.
ഇങ്ങനത്തെ ചോദ്യം സജീവമല്ല എന്നൊക്കെ. ഞാൻ സജീവമാണെന്ന് താനാണ് നിശ്ചയിക്കുന്നത്. ഞാൻ ഇപ്പൊ സിനിമയിൽ കണ്ടോ ഇല്ലയെന്ന് താൻ എങ്ങനെ അറിയണേ?
ഞാൻ കാണുന്ന ഫിലിമിലൊന്നും ഇക്ക ഉണ്ടാവാറില്ല.
ഏതാന്നാ താൻ കണ്ട സിനിമ?